എല്ലാവരുടെയും സംശയമാണ് ഒരു കിഡ്നി രോഗിയെ കുടിക്കേണ്ട വെള്ളം എത്രയാണെന്നുള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കിഡ്നി ഒരു യാന്ത്രികമായി പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ്. എന്ന് വെച്ചാൽ നമ്മൾ കുടിക്കുന്ന വെള്ളമെല്ലാം മൂത്രമായി മാറ്റുന്നത് കിഡ്നിയാണ്. അപ്പോൾ കിഡ്നി രോഗം മൂർച്ഛിച്ചൊരവസ്ഥയിൽ കിഡ്നിയുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നമ്മൾ കുടിക്കുന്ന വെള്ളമെല്ലാം മൂത്രമായി പോകണമെന്നില്ല. അപ്പോൾ മൂത്രത്തിൻ്റെ അളവ് കുറയുന്നൊരവസ്ഥയാണ് വരുന്നത്. ഈ കുറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കൂടുതലായി വരുന്നത് നീരായിട്ട് വരികയും ശ്വാസമുട്ടായി വരികയും ലങ്സുകളിൽ ഫ്ലൂയിഡ് കിട്ടുകയും ആ രോഗിക്ക് ശ്വാസമുട്ടും കിടക്കുമ്പോൾ ശ്വാസമുട്ട്, ചുമ എന്നിവ വരുവാനായിട്ട് ഉള്ളൊരു അവസ്ഥയിലേക്ക് പോകാം. ഇങ്ങനെയുള്ള അവസ്ഥയിൽ വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കുകയാണ് ചെയ്യുക. അപ്പോൾ കിഡ്നി രോഗം മൂർച്ഛിച്ചെന്ന് വെച്ചാൽ കിഡ്നിയുടെ പ്രവർത്തനം മോശമായിരിക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ടത് അവർ വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക. അനുബന്ധമായി ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടെങ്കിൽ, ഹാർട്ടിൻ്റെ പമ്പിങ്ങും പ്രശ്നമാണെങ്കിൽ കൂടുതലായിട്ട് വെള്ളം കുടിച്ചാൽ കാലിൽ നീര് വരികയും നെഞ്ചിൽ നീര് വരികയും അതേപോലെ ശ്വാസമുട്ട് വരികയും പ്രശ്നങ്ങളിലേക്ക് പോകാം. ഇങ്ങനെയുള്ളവർ വ്യക്തി അധിഷ്ഠിതമായി പ്രത്യേകിച്ച് ഒരു ഒന്നര ലിറ്ററോ അല്ലെങ്കിൽ ഒരു ലിറ്ററോ താഴെ വെള്ളം, ഇതെല്ലാം ഞാൻ പറയുന്ന കണക്കുകൾ ഓരോ വ്യക്തിക്കും മാറി മാറിയാണ് വരുന്നത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് ഒരിക്കലും ഒരാൾ ഒന്നര ലിറ്റർ കുറവല്ല കുടിക്കേണ്ടത്. അവരുടെ ഡോക്ടർ പറയുന്ന പോലെ അവരുടെ രോഗാവസ്ഥ പോലെ എത്രത്തോളം കാലിൽ നീരുണ്ട്, ഒരു ദിവസം എത്ര മൂത്രം വരുന്നുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കി ആ വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒരു വ്യക്തി, പ്രത്യേകിച്ച് അവരുടെ കിഡ്നി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ധാരാളം വെള്ളം കുടിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു സിസ്റ്റിക് കിഡ്നി ഡിസീസുള്ള ഒരു വ്യക്തി, ഇപ്പോൾ A D P K D, autosomal dominant polycystic kidney disease പോലുള്ള അസുഖങ്ങളിൽ വെള്ളം അമിതമായി കുടിക്കുന്നതാണ് അതിൻ്റെ ചികിത്സ. അതേപോലെ തന്നെ യൂറിക് ആസിഡ് ഉള്ളവർ, റീനൽ സ്റ്റോൺ ഉള്ളവർ, കിഡ്നിയിൽ ഇൻഫെക്ഷൻ ഉള്ളവർ, ഇവരെല്ലാം കിഡ്നിയുടെ പ്രവർത്തനം നന്നായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇവർ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിട്ട് എടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവ് എല്ലാവർക്കും വൺ സൈസ് ഫിറ്റ്സ് ഓൾ അല്ല ഒരിക്കലും. എപ്പോഴും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വ്യക്തി അധിഷ്ഠിതമായിട്ട് അവരുടെ രോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ കിഡ്നി എത്ര പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.